ഹലോ, ഇന്ന് നാടൻ ജമന്തിയുടെ ഒരു 100ഓളം വെറൈറ്റി കളേഴ്സിൻ്റെ തൈകൾ റെഡി ആയിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ഏതൊരു ചെടിക്കും നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ പച്ചക്കറികൾക്കാണെങ്കിലും നന്നായി ഹെൽത്തി ആയിട്ട് വളരേണ്ട ഒരു വളവും കൂടിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കണ്ടോ, ഈ 100ഓളം ഫോട്ടോകളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് ഫോട്ടോകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ജമന്തി ചെടി എങ്ങനെയാണ് നടുന്നതും ആ നട്ടിട്ട് ഓരോ സ്റ്റേജും, കാരണം ഞാൻ നിങ്ങളോട് വെറുതെ ഒരു ചെടി നട്ടിട്ട് വളം ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പൂക്കളുണ്ടാവുമെന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, അത് വിത്ത് പ്രൂഫായിട്ട് നിങ്ങളെ കാണിച്ചു തരണ്ടേ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെടി നടുന്നതും ആ ചെടിയുടെ ഓരോ ഘട്ടങ്ങളും പൂക്കളുണ്ടാവുന്നതും നിറഞ്ഞു പൂത്ത് നിൽക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്തിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതുപോലെ മുന്നേ ജിഫിയിൽ പിടിപ്പിച്ച തൈകളാണ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായത്. പക്ഷേ ബാംഗ്ലൂർ അതുപോലെ തന്നെ കർണാടക തമിഴ്നാട്ടിലേക്ക് ജിഫിയിൽ അയക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ജിഫിയിലല്ല ചെടി അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതുപോലത്തെ നാടൻ ചെടികളാണ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ പിന്നെ ചിലപ്പോൾ ചെടി ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം ഇങ്ങനെ നേർത്തൊരു തണ്ട് നമുക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കറിയാം, നാടൻ ജമന്തി സെയിൽ എന്ന് പറഞ്ഞിട്ട് ചില പല ആൾക്കാരും സെയിൽ ചെയ്യുന്ന എനിക്കറിയാം. അപ്പോൾ ഈ നാടൻ ജമന്തി സെയിൽ എന്ന് പറഞ്ഞിട്ട് അവർ ഹൈബ്രിഡ് ജമന്തിയാണ് സെയിൽ ചെയ്യുന്നത്. അത് വളരെ ചെറിയ കൈപ്പത്തിയുടെ അത്രയും വലിപ്പം ഉണ്ടാവും, നിറച്ച് പൂക്കളുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിലെത്തിയാൽ അത് പിടിച്ച് കിട്ടണമെന്നില്ല. ഇതുപോലത്തെ പോട്ട് മിക്സിലാണ് ഞാൻ നടുന്നത്. ഇതിൻ്റെ നിറം നമ്മളിവിടുത്തെ കറുത്ത മണ്ണല്ല, ചുവന്ന മണ്ണാണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ വളം അതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് ആ മണ്ണിൻ്റെ നിറം അങ്ങനെ കറുപ്പായി മാറിയത്. ഇത് നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും, ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ചെടി നടുന്ന സമയത്തിന് നമുക്കിത് ഇട്ട് കൊടുക്കാം. അഥവാ ഇതിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ഒന്നും ചെടീനെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കില്ല, കാരണം ഇത് രാസവളങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ചെടികൾക്കൊക്കെ ഈ ഒരു ചെടി വളമാണ് ഉപയോഗിക്കുന്നത്. ഇത് അര കിലോൻ്റെ പാക്കറ്റിന് 50 രൂപയാണ് വരുന്നത്. ഇത് ചെറിയൊരു ഡാമേജ് വന്നൊരു ചെടിയാണ്. അപ്പം ഞാൻ വെറുതെ ഒരു വേസ്റ്റ് പാത്രത്തിലിങ്ങനെ നട്ടു വെച്ചു. ഓൾറെഡി ഒരു പ്രാവശ്യം ഞാനിതിന് വളം ചെയ്ത് കൊടുത്തതാണ് നടുന്ന സമയത്ത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഹെൽത്ത് ഉണ്ട്. ഇത് എങ്ങനെയാണ് വളം ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, വേരൊക്കെ പൊട്ടിയിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകളും ആവുന്നുണ്ട്. തനി നാടൻ ടൈപ്പ് ജമന്തിയാണ്. ചെടിയുടെ ചുവട് വിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് ചെറിയൊരു കുഴി പോലെ ആക്കാം. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം, അതായത് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, നമ്മുടെ കയ്യിൽപ്പത്തിയിൽ എത്രയാണോ എടുക്കാൻ പറ്റുന്നത് അത്ര മാത്രം എടുത്തിട്ട് ഒരു കുഴിയാക്കിയിട്ട് കുഴിക്കകത്ത് ഇട്ടിട്ട് മൂടിക്കൊടുക്കുക. ചെടിയുടെ മുകൾ വശം എപ്പോഴും നീറ്റായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പച്ചക്കറി വേസ്റ്റ് ബാക്കി എല്ലാ വേസ്റ്റൊക്കെ ചെടിയുടെ ചുവട്ടിലേക്ക് നമ്മൾ തള്ളി കൊടുക്കരുത്, ചിലപ്പോൾ ചെടി ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇതുപോലെ കുഴിയാക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടിക്കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ചെടി വീണ്ടും നല്ല ഹെൽത്തി ആവും, നന്നായിട്ട് പൂക്കളാവാൻ തുടങ്ങും. ഇതുപോലുള്ള ചെടികളുടെ തൈകൾ റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഉറപ്പായിട്ടും റീപ്ലൈ തരും. അതുപോലെ തന്നെ ഞാൻ പച്ചക്കറിക്ക് ഇട്ട് കൊടുത്ത് പരീക്ഷിച്ച് നോക്കി, അപ്പോൾ സക്സസ് ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും അതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ഇത് വഴുതനയുടെ കുഞ്ഞു ചെടിയാണ്. ഞാൻ ഒരുപാട് ഇതുപോലത്തെ ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ടെണ്ണം കാണിച്ചു തരാം. ഒന്നിതാ വളം ചെയ്യുന്നതിന് മുമ്പേ. ഇതിപ്പോൾ വളം ചെയ്തതിന് ശേഷമുള്ളൊരു ചെടിയാണ് ഈ കുറച്ച് വലിപ്പമുള്ളത് കാണുന്നത്. അത്യാവശ്യം നല്ല വലിയ ലീഫും നല്ല തണ്ടൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. വളരെ ചെറിയ തൈയാണ്, പക്ഷേ ഇന്ന് നോക്കുന്ന സമയത്ത് അത് ചെറുതായിട്ടൊരു പൂവൊക്കെ വരാൻ തുടങ്ങി. അത്യാവശ്യം ഇനി നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇതൊക്കെ നിറയെ പിടിച്ച വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നീട് നിങ്ങൾക്ക് എല്ലാം റെഡിയായ സമയത്ത് അയച്ചു തരാം. ഇതുപോലുള്ള വലിയ വലിയ പാത്രത്തിലാണ് ഞാൻ നാടൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് പിടിപ്പിക്കുന്നത്. അല്ലാതെ നഴ്സറിയിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങിയിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നതല്ല. നാടൻ ടൈപ്പായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കട്ടിങ്സ് എടുത്തിട്ട് പിടിപ്പിക്കാനും പറ്റും. ചെടി നടുന്ന സമയത്ത് തന്നെ ഞാൻ വലിയ പാത്രത്തിൽ ഇങ്ങനെ മണ്ണ് നിറച്ചിട്ട് എൻ്റെ വളവും കൂടി അതിൽ ചേർത്തിട്ട് ചെടി നട്ടു കൊടുത്താൽ ജസ്റ്റ് റൂട്ടൊന്ന് വരുമ്പോൾ തന്നെ ആ വളത്തിൻ്റെ ഇതും കൂടി കിട്ടിയാൽ ചെടി നല്ല കരുത്തോടെ വളരും. ഇത്ര അടുത്ത് ചെടി നടാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അടുത്തടുത്താവുന്ന സമയത്ത് എല്ലാ ചെടിയും ഒരുപോലെ വളരില്ല, ചിലത് അവിടെ ചെറുതായിട്ടിരിക്കും. അപ്പോൾ ഇത് വലിയ വലിയ തൈകൾ പറിച്ച് മാറ്റുമ്പോൾ ബാക്കി ചെടിയും ഓട്ടോമാറ്റിക്കായിട്ട് വലുതായി കിട്ടും. കണ്ടോ, എല്ലാം ഹെൽത്തി ആയിട്ടുണ്ട്. ഒരു ചെടി പോലും ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് പിടിക്കാറില്ല. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ കട്ടിങ്സ് എടുത്താലും പിടിക്കാൻ പാടായിരിക്കും. ആ പൂ കഴിഞ്ഞപ്പാട് പിന്നെ അതിൻ്റെ ആയുസ്സും തീരും. പിന്നെ പുതിയ തൈകൾ പൊട്ടി മുളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള തൈകൾ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്തോളൂ. അതുപോലെ തന്നെ ചെടിക്കും പച്ചക്കറിക്കൊക്കെ നന്നായിട്ട് പൂക്കളും കായ്ക്കളൊക്കെ ഉണ്ടാകാൻ പറ്റുന്ന വളം വേണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചോളൂ. DTDC വഴിയാണ് എല്ലാവർക്കും അയക്കുന്നത് കേട്ടോ. പിന്നെ ഇതുപോലെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ പോട്ട് മിക്സ്, അതിൽ നട്ട ചെടികളാണ്. ഇനി ഇതിൽ പൂക്കൾ വരുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. അപ്പോൾ കണ്ടോ, കുഞ്ഞു തൈകളിൽ നട്ട് വെച്ചതേ ഉള്ളൂ. ഫസ്റ്റ് നട്ട ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ തൈകൾ ഏകദേശം ഒരു 10-20-ലധികം തൈകൾ ഞാനിങ്ങനെ നട്ടിട്ടുണ്ട്. ഇത് അതിന് കുറച്ച് മുന്നേ നട്ട ചെടിയാണ്. അത്യാവശ്യം കുറച്ച് വലിപ്പം വന്നു. ഇനിയിപ്പോൾ വളം കൊടുക്കേണ്ട സമയമായി ഇതിന്. കാരണം ആ സമയത്ത് എൻ്റെ അടുത്ത് വളം ഇല്ലായിരുന്നു, തീർന്നു പോയതാണ്. അപ്പോൾ വീണ്ടും റെഡി ആയിട്ടാകുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പെൻഡിങ്ങിൽ വെച്ചതാണ്. പക്ഷേ ചെടി കുറച്ച് ഒന്ന് നീളം വെച്ച് പോയി. കണ്ടു, എല്ലാവർക്കും നല്ല ഇതുപോലെ തന്നെ ഇതൊക്കെ വേസ്റ്റ് പാത്രങ്ങളാണ് കേട്ടോ. വലിയ പൈസ കൊടുത്ത് വാങ്ങിച്ചൊന്നല്ല. ഇതുപോലത്തെ എന്തെങ്കിലും വേസ്റ്റ് ബക്കറ്റോ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ അത് പോട്ട് മിക്സും എല്ലാ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പലർക്കും ചെടി നടാനൊക്കെ അറിയാം. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയണ്ടേന്ന് വിചാരിച്ചിട്ടാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇത് ഇവിടെ വേസ്റ്റ് വന്ന വെള്ളമാണ്, മഴയത്ത് വന്ന വെള്ളമാണ്. അപ്പോൾ ഇതിൽ പായലൊക്കെ പിടിച്ചിട്ട് കുറച്ച് വേസ്റ്റ് വെള്ളം, കാരണം നമുക്കിവിടെ മഴ വേനൽക്കാലമാകുന്ന സമയത്ത് വെള്ളത്തിന് നല്ലൊരു ബുദ്ധിമുട്ട് വരലുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി എടുത്തു വെച്ച വെള്ളം വെറുതെ കളയണ്ട പറഞ്ഞിട്ട് ചെടിക്കൊഴിക്കുന്നതാണ്. കണ്ടോ, അപ്പോൾ ഇതുപോലെ എല്ലാ ചെടിക്കും വളങ്ങളൊക്കെ ഇട്ട് ചെടി നട്ടിട്ട് നനച്ചു കൊടുത്തു. അപ്പോൾ അത്യാവശ്യം കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഓരോ അപ്ഡേറ്റും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് നോക്കണേ. കണ്ടോ, ഇതൊക്കെ കുറച്ച് ഹെൽത്ത് കുറവാണ് ചെടിക്ക്. അപ്പോൾ ഇതിന് വളം ചെയ്ത് കൊടുക്കേണ്ട ടൈമായി. ഇതിപ്പോൾ നടുന്ന സമയത്ത് മാത്രമേ കുറച്ച് വളം കൊടുത്തിട്ടു. അതിന് ശേഷം ഈ ഒരു വലിപ്പത്തിലാവുന്നവരെ ഇതിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ വീണ്ടും ഒന്ന് വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരുപാട് ബ്രാഞ്ചസോട് കൂടി നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഷെയ്ഡിൽ വെച്ചിട്ട് ചെടി വളർത്തരുത്. കാരണം ജമന്തി ചെടിക്ക് വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്.
ഷെയ്ഡിൽ വെച്ചാൽ തണ്ട് നീണ്ട് നീണ്ട് പോവും, അതിലൊന്നോ രണ്ടോ പൂക്കളുണ്ടാവും, കാണാൻ ഭംഗിയുണ്ടാവില്ല ചെടി. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കണം. നല്ല കട്ട പിടിക്കാത്ത പോട്ട് മിക്സിലാണ് ഏറ്റവും നല്ലത്. കാരണം നന്നായിട്ട് റൂട്ട് പോവും. കട്ട പിടിക്കുന്ന പോട്ട് മിക്സ് ആകുമ്പോൾ റൂട്ട് പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിൽ പൂക്കൾ വന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാൻ നേരത്തെ കാണിച്ച അതേ പാത്രത്തിലുള്ള ചെടികളാണ്. അത്യാവശ്യം കുറച്ച് വലിപ്പം വന്നു പൂക്കളായി. കണ്ടോ, കുഞ്ഞു ചെടിയിൽ നിറച്ച് ഇതുപോലെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതിൽ വളത്തിൻ്റെ കുറവുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാമായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് ചെടി ഇത് ഉണ്ടായതുകൊണ്ട് പിന്നെ വളം ഞാൻ സെയിലും ചെയ്യുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് കുറവായതുകൊണ്ട് ആ സമയത്ത് ഇട്ട് കൊടുത്തില്ല. കണ്ടോ, ജമന്തി ഇതുപോലെ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഒരുപാട് വെറൈറ്റി കളേഴ്സ്, ഒരു 10 കളറൊക്കെ അടുത്തടുത്ത് വെച്ചാൽ നിറച്ച് പൂക്കളുണ്ടാവും. കാരണം ജമന്തി ചെടി 1-2 ദിവസം കൊണ്ട് പൂക്കൾ തീരുന്ന ചെടിയല്ല, കുറച്ച് നന്നായിട്ട് നിൽക്കും പൂക്കൾ. ഇപ്പോൾ ചെമ്പരത്തി പൂവാണെങ്കിൽ ഒറ്റ ദിവസമല്ലേ നിൽക്കും, പക്ഷേ ജമന്തി അങ്ങനെയല്ലല്ലോ, കുറേ നാൾ നിൽക്കും. കണ്ടോ, ഈ ഒരു പാത്രത്തിൽ ഞാൻ 4 കളറ് നട്ടിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ വീഡിയോ മുമ്പ് കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ ഈ ജമന്തി ചെടി നടുന്ന ഒരു വീഡിയോ ആ സമയത്ത് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിലൊരു 4 അല്ലെങ്കിൽ 5 ചെടിയോളം ഞാൻ നട്ടിട്ടുണ്ട്, ഇതിൽ പൂവാകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു പിന്നെ ചെടിയിലുണ്ടായ പൂക്കളാണിത്. ഇതിൽ ഒരു 4ഓളം കളറ്, അതായത് വെള്ളയുണ്ട്, 2 തരത്തിലുള്ള ബ്രൗൺ കളറ്, പിന്നെ മഞ്ഞയാണുള്ളത്. നിറച്ചും പൂക്കളുണ്ട്. കണ്ടോ, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ ഇതുപോലത്തെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പച്ചപ്പറങ്കിയൊക്കെ നട്ടിട്ട് അതിൽ നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. ഇതുപോലെ മനോഹരമായ ജമന്തി ചെടി, അതായത് നാടൻ ടൈപ്പ്, നമുക്ക് എളുപ്പത്തിൽ കട്ടിങ്സൊക്കെ എടുത്ത് പിടിപ്പിക്കുന്ന ചെടിയല്ലേ നല്ലത്. അല്ലാതെ ജസ്റ്റ് ഒരു ഭംഗി കണ്ടിട്ട് വാങ്ങിയിട്ട് അതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട അവസ്ഥ വരരുതല്ലോ. കണ്ടോ, ഇതൊക്കെ നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. മൊട്ട് ഇനി ഒരുപാട് വിരിയാനുമുണ്ട് പൂക്കൾ. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതിൽ പൂക്കളുടെ എണ്ണവും അതുപോലെ തന്നെ ഏകദേശം ഇതിലൊരു 100-ലധികം പൂക്കളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് എണ്ണി നോക്കാം. 100 120-ലധികം ഒറ്റ ചെടിയിൽ തന്നെ പൂക്കളുണ്ട്. ഇതിലേകദേശം ഒരു 10-50-ലധികം പൂക്കളൊക്കെ ഉണ്ട്. ഇതുപോലെ മനോഹരമായ പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ മഴക്കാലത്ത് നല്ലതാണ്. ജമന്തി മഴക്കാലത്ത് പെട്ടെന്ന് തഴച്ച് വളരും. വേനൽക്കാലത്തും കുഴപ്പമില്ല, മഴയത്തും കുഴപ്പമില്ലാത്തൊരു ചെടിയാണ് എന്ന് കരുതി ചെറിയ ചെടിയായതുകൊണ്ട് ഓവർ വാട്ടറിങ് കൊടുക്കാൻ പാടില്ല മഴയത്ത്. വളരെ ലൈറ്റായിട്ട് ഞാനിപ്പോൾ പിന്നെ മഴ കൊള്ളാത്ത ഷീറ്റൊക്കെ കെട്ടി അതിൻ്റെ താഴെ വെച്ച് കൊടുക്കും. ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കുകയുള്ളൂ. ഓവറായിട്ട് വെള്ളം കൊടുക്കാറില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ സൗകര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ സൈഡ് ഭാഗത്തോ അല്ലെങ്കിൽ സൺസൈഡിൻ്റെ ഭാഗത്തോ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കണം. ഈ ഓവർ ഷെയ്ഡിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്താൽ ചെടിക്ക്, അത് മിക്കവാറും എല്ലാ ചെടികളും അങ്ങനെയാണ്, പൂക്കളുണ്ടാകുന്ന ചെടി ഷെയ്ഡിൽ വെച്ചാൽ വളരെ ഭംഗി കുറവായിരിക്കും അതിന് കാണാൻ. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ലോണം പൂക്കുന്നൊരു ചെടിയാണിത്, നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഇത് ഞാൻ വളം ചെയ്തിട്ട് ഒരു 1-2 ആഴ്ചക്കുള്ള ഒരു റിസൾട്ടാണിത് കാണുന്നത്. ഇനിയും ഇതിൽ ഒരുപാട് പൂക്കൾ വിരിയാനുണ്ട്, മൊട്ടുകൾ വരാനുണ്ട്. ഈ സെയിം പ്ലാന്റ് തന്നെ ഞാൻ വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അത് കണ്ടാൽ ശരിക്കും നമുക്ക് ഭയങ്കര കൊതി തോന്നും, അത്രയ്ക്കും ഭംഗിയാണ് കാണാൻ. ഇപ്പം ഇതിൽ പൂക്കൾ കുറവാണ്, ഏകദേശം അത്രയല്ലേ കാണുന്നുള്ളൂ. മൊട്ട് കുറച്ച് വിരിയാനുണ്ട്, ഇനി പുതിയ മൊട്ടുകളാവാനുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരേ ചെടി ആ ഒരു നിറച്ചും പൂത്തതും പൂക്കൾ കുറവുള്ളതും.
ഇത് വേറൊരു ലൈറ്റ് പിങ്കും ഒരു വൈറ്റിൻ്റെയും കോമ്പിനേഷൻ ഒരു മിക്സാണ്. അതൊന്നിൽ തന്നെ 2-3 കളർ പിടിക്കുന്നൊരു ജമന്തിയാണ്. ചിലതിൽ വെറും വൈറ്റ് പിടിക്കും, ചിലതൊരു പിങ്ക് പിടിക്കും, ചിലത് പിങ്കും വൈറ്റും കൂടി മിക്സായത് കണ്ടു. ഇതൊക്കെ നല്ലോണം ഹെൽത്തിയായി കിട്ടിയ ചെടിയാണ്. വളമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പച്ചപ്പോട് കൂടി ചെടി വളരും. ഇത് നല്ലൊരു കത്രിക കൊണ്ട് മുറിച്ച ടൈപ്പാണിത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണിത് കാണാൻ വേണ്ടി. നടുക്ക് ഒരു ലൈറ്റ് മഞ്ഞ്, ചുറ്റും ഒരു വെള്ള പോലെ, വെള്ള ഒരു ചന്ദന കളർ പോലത്തെ ഒരു നിറത്തിൽ പിടിച്ചതാണ്. ഇതൊക്കെ ഞാൻ നിങ്ങളെ നടുന്ന സമയത്ത് കാണിച്ചില്ലേ, അതേ ചെടിയാണ് കേട്ടോ. ഇപ്പോൾ വലുതായിട്ടാകുമ്പോൾ നിങ്ങളെ തെളിവ് സഹിതം കാണിച്ചു തരുന്നതാണ്. അല്ലാതെ ഞാനിപ്പോൾ നല്ലോണം പൂക്കളുണ്ടാകുന്ന ചെടിയുടെ വളം എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് എൻ്റെ ചെടിക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണിച്ചു തരണ്ടേ, അപ്പോൾ വാങ്ങുന്നവർക്കൊരു വിശ്വാസം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വളങ്ങളും അതുപോലെ തന്നെ ജമന്തി ചെടികളും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും പിന്നെ നല്ല രീതിയിൽ ചെടികളൊക്കെ പിടിച്ച് കിട്ടട്ടെ. ഇനി റോസയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് ചെടിയാണെങ്കിലും വിങ്കയാണെങ്കിലും പിറ്റോണിയാണെങ്കിലും ഏത് ചെടിക്കും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ജമന്തിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒന്നാമത് ഇതിൻ്റെ സെൻറ്ററിലൊരു ബോൾ പോലെ നിൽക്കും. ഞാനങ്ങനെ പൊതുവെ ഇങ്ങനത്തെ ജമന്തി കണ്ടില്ല. ഏറ്റവും താഴെ നല്ലൊരു ഡാർക്ക് മഞ്ഞയും പിന്നെ കുറച്ചും കൂടി അതിൻ്റെ ഒരു നടുക്ക് എത്തുമ്പോൾ ഒരു ഓറഞ്ച് പോലത്തെ കളറാണ് വരുന്നത്. ഇതിൻ്റെ മൊട്ടൊക്കെ ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര ബലമുള്ളൊരു ജമന്തിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പെട്ടെന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്ന ടൈപ്പല്ല, കുറച്ചൊരു എക്സ്ട്രാ പവറുള്ളൊരു ജമന്തിയാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ ബോൾ ബോൾ നിറച്ചിങ്ങനെ പിടിച്ച് കാണാൻ വേണ്ടിയിട്ട്. ഒരു സന്ധ്യ സമയത്തൊക്കെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ചെറിയ മഞ്ഞിൻ്റെ സമയത്തൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്, മഞ്ഞ. നേരത്തെ ഞാൻ കാണിച്ചിരുന്നു പൂവിട്ടത്. ഇത് അതിന് മുമ്പ് എടുത്തൊരു വീഡിയോ. നിറച്ച് പൂക്കൾ, സോറി മൊട്ടുണ്ടാകുന്ന ഒരു സ്റ്റേജിൽ നിന്ന് എടുത്ത ആ സമയത്തുള്ളൊരു പിന്നെ ചെടിയുടെ വീഡിയോ ആണ് ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ എല്ലാം ഓരോരോ സമയത്ത് എടുത്ത് വെച്ച വീഡിയോ ഞാനിപ്പോൾ ആ സമയത്ത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല പല കാരണങ്ങൾ കൊണ്ട്. ഇപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിച്ചേർത്തിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോ സ്റ്റേജും ചെടിയെ കുഞ്ഞ് ചെടി നടുന്നത് മുതൽ ഇങ്ങോളം പൂക്കൾ ഉണ്ടാവുന്നവരെ കണ്ടോ, നിറച്ചും പൂത്ത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇതിലേകദേശം 150-ലധികം പൂക്കൾ ഞാൻ എണ്ണിന്, അതിലും അധികം വരുന്നുണ്ട് കേട്ടോ. പിന്നെയും കുറേ മൊട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എണ്ണെല്ലാം അങ്ങ് നിർത്തി. പിന്നെ പഴയ പൂക്കളൊക്കെ പൊഴിയാൻ തുടങ്ങി, പുതിയ പൂക്കൾ വരാൻ തുടങ്ങി. ഈ പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി ഏകദേശം ഒരു കൈപ്പത്തിയുടെ അത്രയും ഹൈറ്റിൽ നിന്ന് മുറിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇതേ വളം ഇട്ട് കൊടുത്തിട്ട് ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ വീണ്ടും പുതിയ പുതിയ ബ്രാഞ്ചസോട് വന്നിട്ട് ചെടി വീണ്ടും പൂക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ ഒരു ചെടിയിൽ തന്നെ ആശ്രയിക്കാൻ പാടില്ല. കാരണം ഒരു ചെടി കിട്ടിയിട്ട് അത് ലൈഫ് ടൈം ആ ചെടി തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ അതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ട് പുതിയ ചെടികളാക്കണം. അങ്ങനെ ആക്കിയാലേ ചെടി നിലനിൽക്കൂ. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ചെടിക്ക് എന്തെങ്കിലും അസുഖം വന്നത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഭയങ്കര വിഷമമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടോ അറിയില്ല. ഞാൻ മറ്റൊരു ചെടി, ഈ ചെടി കാണിച്ചിട്ട് പറഞ്ഞില്ലേ, ഇതിൽ കുറച്ചും കൂടി പൂക്കളായത് ഞാൻ വീണ്ടും കാണിക്കുമെന്ന് പറഞ്ഞില്ലേ. ഇതാണ് നിറച്ചും പൂത്തിട്ടുണ്ട്. പക്ഷേ ഇനിയും വിരിയാനുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിലേകദേശം ഒരു 100-ലധികം പൂക്കളുണ്ട്. എണ്ണി നോക്കേണ്ടവർക്ക് സംശയം ഉണ്ടെങ്കിൽ എണ്ണി നോക്കാം. മൊട്ടുകളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കുഞ്ഞു മൊട്ടുകൊണ്ട് കുറച്ച് വിരിയാറായതൊക്കെ ഉണ്ട്.
കണ്ടോ, ഒരു ചെറിയൊരു ചട്ടിയിൽ നട്ടതാണ്. ചെടിക്കൊരു മുരടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പൂക്കൾ കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെടിക്ക് കരുത്ത് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ കാണിച്ച ആ വളം ചെടിയുടെ നാല് ഭാഗത്ത് ചെറിയൊരു കുഴി കുത്തിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടിക്കൊടുക്കുക. സിമ്പിൾ, ഒരു പ്രശ്നമോ ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അഥവാ കുറച്ച് വളം കൂടിയാൽ ഒരു കുഴപ്പമില്ല, ചെടി കുറച്ചും കൂടി കരുത്തായിട്ട് വളരും. പക്ഷെ ഒരുപാട് വളം ചേർത്താലുണ്ടല്ലോ പൂവിൻ്റെ വലിപ്പം കുറച്ച് കൂടും, പൂവിൻ്റെ എണ്ണം കുറവായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു കയ്യിൽ എത്ര എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചെടിക്ക് ഒരു 4 പ്രാവശ്യം 4 കുഴിയാക്കിയിട്ട് കുഴിക്കകത്തേക്ക് മൂടിക്കൊടുത്താൽ മതി. അങ്ങനെ ചെയ്താൽ മതി, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ചെടിയുടെ പിന്നെ പോട്ട് വലിയ പോട്ടാണെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കുക, കുഞ്ഞു പോട്ടാണെങ്കിൽ കുറച്ച് കുറവ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് പോട്ടിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ചെടിയുടെ വളവും പൂക്കളുണ്ടാകുന്ന വളവും ജമന്തി ചെടിയുടെ 100ഓളം വെറൈറ്റി കളറും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you.